നമസ്കാരം. ഇന്ത്യ മടയിൽ കയറി ആക്രമിച്ചതോടെ നിൽക്കക്കള്ളിയില്ലാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിലടക്കം പ്രധാന നഗരങ്ങളിൽ മിസൈൽ തീമഴ പെയ്യിച്ചാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. കൂടാതെ കറാച്ചിയിലെ തുറമുഖത്തും ഇന്ത്യ പ്രത്യാക്രമണം നടത്തി. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നഗരമായ കറാച്ചിയിലെ തുറമുഖത്തും ഇന്ത്യയുടെ പ്രത്യാക്രമണമുണ്ടായി. INS വിക്രാന്തിൽ നിന്ന് കറാച്ചി തുറമുഖത്തെ ലക്ഷ്യമിട്ട് നാവികസേനയുടെ മിസൈൽ വർഷമുണ്ടായി. പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ വീടിന്റെ 20 കിലോമീറ്ററിനടുത്ത് സ്ഫോടനമുണ്ടായി. ഷെഹബാസ് ഷെരീഫിനെ ഔദ്യോഗിക വസതിയിൽ നിന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. ഇസ്ലാമാബാദിലെ ഔദ്യോഗിക വസതിക്ക് സമീപത്ത് സ്ഫോടനം നടന്ന പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. അതീവ സുരക്ഷയുള്ള ബങ്കറിൽ പാക് പ്രധാനമന്ത്രിയെ ഒളിപ്പിച്ചെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൈനിക മേധാവി അസീം മുനീറിനെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് സൂചന. അസീം മുനീറിനെ മാറ്റാൻ തിരക്കിട്ട നീക്കം നടക്കുന്നതായും ചില റിപ്പോർട്ടുകൾ വരുന്നു. പകരം സൈനിക മേധാവി സ്ഥാനത്തേക്ക് ജനറൽ ഷംഷാദ് മിർസയെ ഷഹബാസ് ഷെരീഫ് സർക്കാർ പരിഗണിക്കുന്നുവെന്നാണ് വിവരം. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി അസീം മുനീർ രാജ്യസുരക്ഷയെ കുരുതി കൊടുത്തുവെന്ന് പാകിസ്ഥാനിൽ വിമർശനമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ അട്ടിമറി നീക്കത്തിലൂടെ മുനീറിനെ മാറ്റാനാണ് പാക് സർക്കാർ നീക്കം. അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കറാച്ചിയും ലാഹോറുമടക്കം പാക് നഗരങ്ങളിൽ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഡ്രോണുകളും മിസൈലുകളും എപ്പോൾ വേണമെങ്കിലും തലയ്ക്ക് മുകളിൽ പതിക്കാവുന്ന അവസ്ഥ. എല്ലാ പ്രധാന നഗരങ്ങളും അതീവ ജാഗ്രതയിലാണ്. ഇന്ത്യയുടെ തിരിച്ചടി മുതലാക്കി പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപവും പൊട്ടിപ്പുറപ്പെട്ടതായി ചില റിപ്പോർട്ടുകൾ വരുന്നു. അഞ്ചിടങ്ങളിൽ പാക് സൈനികരുമായി ബലൂച്ച് സേന ഏറ്റുമുട്ടി. കൊറ്റ പിടിച്ചെന്ന് ബലൂച്ച് ലിബറേഷൻ ആർമി അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാന്റെ തീരാ തലവേദനയാണ് ബലൂചിസ്ഥാൻ. ഇവിടെയും ദിനംപ്രതി ഭീകരപ്രവർത്തനങ്ങൾക്ക് ശക്തി വർദ്ധിച്ചു വരികയാണ്. ജഫാർ എക്സ്പ്രസ് റാഞ്ചിയ സംഭവം പാകിസ്ഥാൻ സേനയ്ക്ക് വലിയ അഭിമാനക്ഷതമുണ്ടാക്കിയിരുന്നു. പാക് സേനയെ പരസ്യമായി തന്നെ വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന മാധ്യമ റിപ്പോർട്ടുകൾ സുലഭമാണിന്ന്. ഇസ്ലാമിക ലോകത്തിൽ പാക് സേനയ്ക്കുണ്ടായിരുന്ന അപ്രമാദിത്യം ദിനംപ്രതി നഷ്ടപ്പെട്ടു വരുന്നതായും കാണാം. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ബലൂചികൾ നടത്തുന്ന ശ്രമത്തെ ഇന്ത്യ എന്നും പിന്തുണച്ചിട്ടുണ്ട്. പക്ഷേ ആയുധമെടുത്തുള്ള അതിക്രമങ്ങളെ ഇന്ത്യ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പക്ഷേ ബലൂച്ചിന്റെ സകല പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്നാണ് ഇന്നും പാകിസ്ഥാനിൽ പ്രചാരണം. ബലൂച്ച് തീവ്രവാദികളുടെ ആക്രമണം, സുന്നി ഷിയ പ്രശ്നങ്ങൾ, ഒപ്പം കടുത്ത പട്ടിണി. ഈ അരക്ഷിതാവസ്ഥകളെയൊക്കെ മുൻകാലത്തും പാകിസ്ഥാൻ മറികടന്നിരുന്നത് ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തിയാണ്. കശ്മീർ എന്ന വികാരം ജ്വലിപ്പിച്ചുകൊണ്ടാണ്. അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാന് വൻ തിരിച്ചടി കിട്ടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയ ശേഷം അമേരിക്കയും താലിബാൻ സർക്കാരുമായുള്ള ബന്ധം സൗഹൃദത്തിലേക്കാണ് പോകുന്നത്. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാന്റെ നിയന്ത്രണത്തിൽ നിന്ന് മാറിപ്പോകുന്നു എന്ന് അർത്ഥം. താലിബാൻ സർക്കാർ ഡ്യൂറൻ രേഖയുടെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുകയും TTP പോലുള്ള പാക് വിരുദ്ധ ജിഹാദികൾക്ക് സംരക്ഷണവും താവളങ്ങളും നൽകുകയും ചെയ്യുന്നു. സ്വതവേ ശാന്തമായിരുന്ന കിഴക്കൻ അതിർത്തി പാകിസ്ഥാൻ ഇപ്പോൾ വലിയ തലവേദനയാണ്. പാക് വിരുദ്ധ സേനയുടെ ഒളിത്താവളം കൂടിയാണ് ഇന്ന് അഫ്ഗാൻ. താലിബാനെ പേടിച്ച് പാകിസ്ഥാനിലേക്ക് വന്ന 30 ലക്ഷം അഫ്ഗാനികളെയാണ് ഇപ്പോൾ അവർ നാടുകടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാടുകടത്തലാണത്. അഫ്ഗാനിസ്ഥാനിലും ബലൂചിസ്ഥാനിലും നേരിടുന്ന തിരിച്ചടി മറക്കാൻ പാകിസ്ഥാൻ അവസരം കാത്തിരിക്കുകയായിരുന്നു. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായി കഴിഞ്ഞുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ഡൽഹിയിൽ നിന്നുള്ള നിയന്ത്രണം ശ്രീനഗറിലേക്ക് മാറിയപ്പോൾ പാക് സേന ISIക്കും അതൊരു അവസരമായി. അതേസമയം അതിർത്തിയിൽ യുദ്ധസമാന സാഹചര്യം ഉടലെടുത്തതോടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. നിലവിലെ സാഹചര്യം അദ്ദേഹം വിശദീകരിച്ചു. അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ കനത്ത ഷെല്ലാക്രമണത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടിയന്തര യോഗം വിളിച്ചു. സംയുക്ത സൈനിക മേധാവിയെയും സൈനിക മേധാവികളെയും വിളിപ്പിച്ചു.
അതിനിടെ എസ് ജയശങ്കർ അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയുമായി ചർച്ച നടത്തി. ചർച്ചയിലൂടെ സംഘർഷം പരിഹരിക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതായിട്ടാണ് വിവരം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് ഇന്ത്യക്കൊപ്പമാണെന്നും അമേരിക്ക അറിയിച്ചു.